Hi friends, welcome to my new vlog. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് വടകരയിലെ പയങ്കുറ്റിമലയിലാണ്. ഇതൊരു മുത്തപ്പന്റെ ക്ഷേത്രമാണ്. ഇവിടെ ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു വൈകുന്നേരമായിരുന്നു. ഒരു സൂര്യാസ്തമയമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ. പയങ്കുറ്റിമല എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. കണ്ണൂരുള്ള മുത്തപ്പ ക്ഷേത്രം പോലെ തന്നെ ഈ ഡോഗ്സിന്റെ ഒക്കെ രൂപമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതുപോലെ നമ്മൾ ഈ ഡോഗ്സൊന്നും ഇങ്ങനെ അതിലെ ഇതിലൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ തൊഴുകയൊക്കെ ചെയ്തു. ഇതുപോലെ വേറൊരു ദേവീക്ഷേത്രം കൂടെ ഇതിന്റെ അടുത്തുണ്ടായിരുന്നു. അവിടെയൊക്കെ തൊഴുതു. ഞങ്ങളിതിലെ ഒരുപാട് കുറച്ച് സമയമൊക്കെ ഇതിലെ സ്പെൻഡൊക്കെ ചെയ്തു. മക്കൾക്കൊക്കെ നല്ല സുഖമായിരുന്നു ഇതിലൊക്കെ ഓടിക്കളിക്കാൻ വേണ്ടിയിട്ട്. അതിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു ഇവിടെ. ഇവിടുന്ന് നോക്കുമ്പോൾ സൂര്യനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ അതുപോലെ മക്കളാണ് ഒരുപാട് എൻജോയ് ചെയ്ത് അവിടുന്ന് ഒരുപാട് ഓടിക്കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിന്റെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ഇതുപോലെ മനോഹരമായിട്ടുള്ളൊരു പ്ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് സമയം ഇരിക്കാനും അതുപോലെ തന്നെ മക്കൾക്കാണെങ്കിലൊക്കെ കളിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഈ ഒരു സമയത്തൊക്കെ നമുക്കിവിടെ വന്നിരിക്കുക എന്ന് പറയുന്നത് മനസ്സിനൊക്കെ നല്ലൊരു സുഖം തന്നെയായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈ ഒരു സൂര്യന്റെ അസ്തമയത്തിന്റെ സമയമൊക്കെ ആയിരുന്നു. അത് കാണാനും ഇവിടെ നിന്ന് നല്ല ഭംഗി തന്നെയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിവിടെ കുറച്ച് ഇതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നേരിട്ട് വന്നിട്ടുള്ളത് ഇവിടെ വടകരയിൽ തന്നെയുള്ള ലോകനാർക്കാവിലേക്കായിരുന്നു. ഇവിടെയും ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് വരുന്നത്. ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ലോകനാർക്കാവിൽ വന്ന് ഇവിടെയൊക്കെ ഒന്ന് തൊഴുതു. നല്ല വലിയൊരു അമ്പലം തന്നെയായിരുന്നു. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളിയാണ്. അതുപോലെ ഇതിനടുത്ത് മഹാവിഷ്ണു ഉണ്ട്, അതുപോലെ പരമശിവനും ഉണ്ട്. ഇവിടെ മെയിനായിട്ട് ഭദ്രകാളീനെ തൊഴുതതിന് ശേഷം നമ്മൾ അടുത്തത് മഹാവിഷ്ണു അതുപോലെ തന്നെ പരമശിവനെയും കൂടെ ഇതിനടുത്തുള്ള അമ്പലത്തിലായിട്ട് പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് നമുക്ക് ഓരോ അമ്പലത്തിനും തൊഴുതു വരാം. ഇതിനടുത്ത് ഒരു അമ്പലക്കുളമുണ്ട്.
നല്ല ഭംഗിയായിട്ട് കല്ലൊക്കെ വെച്ച് കെട്ടിയ നല്ലൊരു കുളം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് നല്ലൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അടുത്ത് ഒരു ഒരു വലിയ കുളം കൂടെ ഉണ്ടായിരുന്നു. ഇതിനേക്കാൾ കുറച്ചുകൂടി നല്ല വലിയൊരു കുളം തന്നെയായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ ഒരു കുളത്തിലേക്കാണ് പോയത്. അമ്പലത്തിൽ നിന്ന് കുറച്ചൊന്നുകൂടെ നടന്നാൽ നമുക്ക് ഈ ഒരു വലിയൊരു കുളം കൂടി കാണാവുന്നതാണ്. അപ്പോൾ കല്ലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു കുളം തന്നെയായിരുന്നു. പിന്നെ ഇതിൻ്റെ അടുത്ത് ഇവരെ ഒരു ഗസ്റ്റ് ഹൗസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ ഇവിടെ ഒരു ഭാഗത്തു നിന്ന് കുട്ടികൾക്ക് കളരിയൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് വടകരയിലെ സിദ്ധാശ്രമത്തിലായിരുന്നു. ഇവിടെയും ഒരുപാട് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ആദ്യമായിട്ട് തന്നെയാണ് വരുന്നത്. ഏകദേശം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ ക്ലോസിങ് ടൈം എഴുതി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഞങ്ങളോട് കയറിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതിൽ കയറി ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു രാമക്കുറുപ്പ് എന്ന് പറയുന്നൊരു വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സ്ഥാപിച്ചതാണ്. അദ്ദേഹം ശിവാനന്ദ പരമഹംസ എന്ന ഒരു പേര് സ്വീകരിച്ചിട്ട് അങ്ങനെയാണ് വടകര ഈ ഒരു സിദ്ധാശ്രമം വന്നിട്ടുള്ളത്. ഇതിൽ നമുക്കൊരുപാട് കേട്ടറിവിൽ ഈ ഒരു ഇവിടെയുള്ള ആളുകളൊന്നും വസ്ത്രം ധരിക്കില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ പുറമെ ഇവരിറങ്ങുമ്പോൾ വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് ഉള്ളത്. ഇവിടെ അവർക്ക് എന്താ പറയുക, ഒരു ജാതിയില്ല മതമില്ല അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടുള്ളവരാണ്. അതുപോലെ നമുക്ക് ബന്ധങ്ങൾ, അതുപോലെ ഭാര്യ ഭർത്താവ് കുട്ടികൾ എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ബന്ധങ്ങളും കാര്യങ്ങളൊന്നും അവർക്കില്ല. പിന്നെ ഇവിടെ ഒരു അറുപത് ഏക്കറോളം സ്ഥലത്ത് ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ മരുന്നുകളുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. അപ്പം ഇവിടെ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനെ പറ്റിയുള്ള ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറേ ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ ഇതൊന്നും പൂർണ്ണമായിട്ട് വായിക്കാനൊന്നും സമയമില്ലായിരുന്നു. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ട് പിന്നെ അവർ ഞങ്ങളെ ഉള്ളിലോട്ട് വിളിച്ച്, അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് നല്ലൊരു കാപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവർ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഓരോരോ പ്രസാദവും തന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്രസാദം തന്നെയായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ച് അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.